ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി രണ്ടാം ജന്മദിനമാണ്. ഒരു കാലഘട്ടത്തിൽ അധസ്ഥിത വിഭാഗം എന്ന് വിളിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സവർണന്മാർ നടന്നു വരുമ്പോൾ റോട്ടിലൂടെ നടക്കാൻ കഴിയില്ല, അവർ കുടിക്കുന്ന വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല, അവർ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ല, അതുപോലെ തന്നെ സ്വന്തമായി കൃഷിഭൂമിയൊന്നുമില്ല, അടിയാന്മാ ഉടമകൾ കൊടുക്കുന്നത് എന്തെങ്കിലും വാങ്ങിച്ചു പോവുക, അതുവരെ പണിയെടുക്കുക എന്നുള്ള രീതിയിൽ ഏറ്റവും ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല. ഒരു യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതത്തിലെ ആർഷഭാരത സംസ്കാരമൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഭാരതത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് മണ്ണാപ്പേടി പുലാപ്പേടി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ അടുത്ത് അതിശക്തമായ സമരം നടത്തിയിട്ടാണ് അയ്യങ്കാളി ആ അത്തരം ആചാരങ്ങളൊക്കെ നിർത്തിവെപ്പിച്ചത്.
ട്രസ്റ്റ് വൈസ് ചെയർപേഴ്സൺ ഷാഹിദ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് trust director Biju Ismail, A S Hamza, T V Sunny, Sasi Mangalam, advocate Muhammad Mustafa, Anirudhan V, Anu Sebastian, Gopalan Mankara, K H Siddique, Muhammad Mustafa, G Haridas, Krishnakumar, N A Ibrahim Koran, K A Shakir, Rakesh Akampadam, Sasi master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching V C V News.